സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും സർവകാല റെക്കോർഡിലെത്തിയിരിക്കുകയാണ്. ഫെബ്രുവരിയിലേക്ക് കടന്നപ്പോൾ സ്വർണ്ണവില സർവകാല റെക്കോർഡിലേക്കാണ് എത്തി നിൽക്കുന്നത്. വെറും 4 ദിവസം കൊണ്ട് തന്നെ സ്വർണ്ണവില 62,000 കടന്നു. നിലവിലെ സ്വർണ്ണവില 62,480 രൂപയാണ്. ഒരു ദിവസം കൊണ്ട് പവന് 840 രൂപയുടെ വർധനവാണ് ഉണ്ടായത്. അതേസമയം ഗ്രാമിന് 105 രൂപ കൂടി 7,810 രൂപയായി. ഫെബ്രുവരി 3-ന് നേരിയ ആശ്വാസമുണ്ടായെങ്കിലും സ്വർണ്ണവില കുതിച്ച് ഉയരുകയാണ്. അന്താരാഷ്ട്ര സ്വർണ്ണവില $2,819 രൂപയുടെ വിനിമയ നിരക്ക് 87.02-മായി. 24 ക്യാരറ്റ് സ്വർണ്ണക്കട്ടിക്ക് കിലോഗ്രാമിന് ബാങ്ക് നിരക്ക് 85 ലക്ഷം രൂപ കടന്നിട്ടുണ്ട്. 4,700 രൂപയോളമാണ് ഒരു പവൻ സ്വർണത്തിന് ഒരു മാസം കൊണ്ട് വർദ്ധിച്ചത്. ജനുവരി 1-ന് 57,200 രൂപയായിരുന്നു സ്വർണ്ണവില. എന്നാൽ റെക്കോർഡുകൾ ഭേദിച്ച് വീണ്ടും വിപണിയിൽ പൊന്നിന്റെ വില റെക്കോർഡ് പിന്നിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസം 22-നാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില ആദ്യമായി 60,000 കടന്നത്. തുടർന്ന് കുതിപ്പ് തുടർന്ന് വില 62,000 കടക്കുമെന്ന ഘട്ടത്തിൽ ഇന്നലെ തിരിച്ചിറങ്ങിയിരുന്നു. സ്വർണ്ണവില കഴിഞ്ഞ 5 വർഷമായി 1,700 2,000 ഡോളറിൽ നിന്നും കാര്യമായി ഉയർച്ചയില്ലാതെ തുടരുകയായിരുന്നു. എന്നാൽ അന്താരാഷ്ട്ര സ്വർണ്ണവില $2,050 ലെവലിൽ നിന്നും കഴിഞ്ഞ ഒറ്റ വർഷം കൊണ്ട് $2,790 വരെ ഉയർന്നു. ഏകദേശം 38% ഉയർച്ചയാണ് അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണം രേഖപ്പെടുത്തിയത്. ഇന്ത്യൻ രൂപ 83.25-ൽ നിന്നും 85 എന്ന നിലയിൽ ഡോളറിലേക്ക് ദുർബലമായതും സ്വർണ്ണവില ഉയരാൻ കാരണമായി. അതേസമയം രാജ്യാന്തര തലത്തിലെ സംഭവ വികാസങ്ങളും ബജറ്റിന്റെ സ്വാധീനഫലമായും സ്വർണത്തിന്റെ വില കൂടിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര യുദ്ധവും തുടർന്നുള്ള സംഭവ വികാസങ്ങളുമാണ് സ്വർണ്ണവിലയുടെ കുതിപ്പിനുള്ള പ്രധാന കാരണമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ട്രംപിന്റെ വ്യാപാര നയങ്ങൾ ഭൗമരാഷ്ട്ര സംഘർഷങ്ങൾക്ക് ഇടയാക്കി. കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും അമേരിക്കയിലേക്ക് വരുന്ന സാധനങ്ങൾക്ക് 25% അധിക നികുതി പ്രാബല്യത്തിൽ വന്നെങ്കിലും മെക്സിക്കോയുടെ ഇറക്കുമതി തീരുവ ഒരു മാസത്തേക്ക് മരവിപ്പിച്ചിട്ടുണ്ട്. അതേസമയം ചൈനയുടെ പ്രഖ്യാപനങ്ങൾക്ക് ലോകം കാതോർക്കുന്നുണ്ട്. ഡോളർ ഇൻഡെക്സ് 109.80 വരെ ഉയർന്നു. ഡോളർ കരുത്തായതോടെ എല്ലാ കറൻസികളും ഡോളറിനെതിരെ ദുർബലമായിട്ടുണ്ട്. ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് കൂടുതൽ ദുർബലമായി 87.02-ലേക്ക് എത്തിയത് ആഭ്യന്തര മാർക്കറ്റ് സ്വർണ്ണവിലയെ സ്വാധീനിച്ചു. അതേസമയം ഡോളർ കൂടുതൽ കരുത്തായി ഇൻഡെക്സ് 110 കടന്ന് മുന്നോട്ട് നീങ്ങിയാൽ രൂപ കൂടുതൽ ദുർബലമായി 89-ലേക്ക് എത്തുമെന്നുള്ള സൂചനകളും വരുന്നുണ്ട്. ഡോളർ കരുത്താർജിക്കുമ്പോൾ അന്താരാഷ്ട്ര സ്വർണ്ണവിലയിൽ തിരുത്തൽ വരേണ്ടതാണെങ്കിലും ട്രേഡ് വാർ ടെൻഷനടക്കം ട്രംപിന്റെ മറ്റ് നടപടികളിലുള്ള ആശങ്ക സ്വർണ്ണവിലയെ $2,830-ലേക്ക് ഉയർത്തി. വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം പ്രതീക്ഷിക്കാം. $2,836 മുകളിൽ 2,860-70 ഡോളർ വരെ പ്രതീക്ഷിക്കാം. $2,800-ൽ താഴെ 2,770, 2,760 വരെ തിരുത്തൽ വരാം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലുള്ള സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ 68,000 രൂപയ്ക്കടുത്ത് നൽകണം. വൻ വില വർധനവ് ഏഷ്യൻ മാർക്കറ്റിൽ ഡിമാൻഡ് കുറച്ചിട്ടുണ്ടെന്നാണ് All Kerala Gold and Silver Merchant Association വ്യക്തമാക്കുന്നത്.